സംസ്ഥാനത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഹൈന്ദവ ജനവിഭാഗങ്ങൾക്ക് ചികിത്സാ സഹായമൊരുക്കുന്ന പദ്ധതിയുമായി Vishwa hindu Parishath രംഗത്ത്. SC ST മുതൽ ബ്രാഹ്മണർ വരെയുള്ളവരിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ഇന്ത്യ ഹെൽത്ത് ലൈൻ പദ്ധതി വഴി മെച്ചപ്പെട്ട ചികിത്സയൊരുക്കുമെന്ന് Praveen Thogadia പറഞ്ഞു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങൾക്കിടയിൽ സ്വാധീനമുറപ്പിക്കുകയാണ് VHPയുടെ ലക്ഷ്യം. അതിന്റെ ആദ്യപടിയായാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വൈദ്യസഹായം എത്തിക്കുന്ന ഇന്ത്യ ഹെൽത്ത് ലൈൻ പദ്ധതി. ഹെൽപ്പ് ലൈനിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും ചികിത്സ ഉറപ്പുവരുത്തും. നമ്പൂതിരി മുതൽ SC ST വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇക്കാര്യം വെള്ളാപ്പള്ളിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. അടുത്തുതന്നെ NSS general secretary Sukumaran Nair ഉൾപ്പെടെയുള്ള സമുദായ നേതാക്കളുമായി ചർച്ച ചെയ്യുമെന്ന് ഇന്ത്യ ഹെൽത്ത് ലൈൻ പ്രസിഡന്റ് കൂടിയായ Praveen Thogadia പറഞ്ഞു.
I have established extensive network with SNDP. Same I will do with the Nair Society, Scheduled Caste Group, and I will request them, whomsoever is poor in your community, coordinate with us and send to India Helpline.
വാതുറന്നാൽ വിവാദങ്ങൾ മാത്രം പ്രസ്താവിക്കുന്ന പ്രവീൺ തൊഗാഡിയയുടെ മറ്റൊരു മുഖമായിരുന്നു യോഗത്തിൽ കണ്ടത്. തന്റെ മുന്നിലിരിക്കുന്ന ഡോക്ടർമാർക്ക് ക്ലാസ് എടുക്കുന്ന തരത്തിലായിരുന്നു പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധൻ കൂടിയായ പ്രവീൺ തൊഗാഡിയയുടെ പ്രസംഗം. ഡോക്ടർമാരുടെ സംശയങ്ങൾക്കും തൊഗാഡിയ മറുപടി നൽകി. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ തന്റെ വാട്സാപ്പ് നമ്പർ നൽകിയാണ് Praveen Thogadia മടങ്ങിയത്. REPORTER, Kottayam.